ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. അത് റീടെസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പെയിൻറ്റിങ്ങിന് വേണ്ടി കയറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കളർ വന്നിട്ട് നമുക്ക് ഗ്രീൻ കളറാണ്. ഈ മോഡലാണ് നമുക്കതിൻ്റെ കളർ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ടുള്ള വർക്ക്. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ പെയിൻറ്റിങ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ആ സ്റ്റിക്കർ കാര്യങ്ങൾ മാറ്റിയിട്ട് നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കേണ്ടതായിട്ട് വരും. സ്റ്റിക്കറിൻ്റെ കേസ് ഒന്ന് കൺഫേം ചെയ്തിട്ട് പറഞ്ഞാൽ മതി. സ്റ്റിക്കർ ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് എടുത്താൽ മതി. അതിപ്പോൾ പെയിൻറ്ററുടെ അടുത്ത് ചോദിച്ചിട്ട് നമുക്കതനുസരിച്ച് പറയാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ബുക്ക് ചെയ്ത് വരുത്തേണ്ടി വരും. കാരണം പച്ച കളറായതുകൊണ്ട് തന്നെ കിട്ടാൻ ഒരല്പം ഡിലേ ഉണ്ടാവും. പിന്നെ നമുക്കതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു എൻജിൻ്റെ ഭാഗത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്. അത് നമുക്ക് നിലവിലിപ്പോൾ ചെയ്യുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ എൻജിൻ്റെ ഇന്നർ ഭാഗത്ത് ഉള്ളിൽ നിന്ന് വന്ന സൗണ്ടാണ്, ക്രാങ്കിൻ്റെ ബെയറിങ്ങിൻ്റെ സൗണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. തന്നെയല്ല നമുക്കിപ്പോൾ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കിയത്തെ ടെസ്റ്റിൻ്റെ കേസ് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം പിന്നീട് ആ കംപ്ലയിൻസ് നമുക്ക് എന്തായാലും അത് ഫേസ് ചെയ്യേണ്ടി വരും, കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഇത് ആ വന്ന സമയത്ത് അഴിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്കത് പെയിൻറ്റിങ്ങിന് വേണ്ടി അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് പാർട്സുകളൊക്കെ ഡാമേജ് ഉണ്ട്. നമുക്ക് ഈ ഫ്രണ്ടിലത്തെ മൺകാടൊക്കെ ഉണ്ടല്ലോ, മൺകാടൊക്കെ ഇവിടെ പൊട്ടിപ്പോയിട്ട് നമ്മൾ റിബേറ്റ് സ്ക്രൂ ചെയ്തൊക്കെ നിർത്തിയേക്കണതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി പെയിൻറ്റിങ്ങിന് കയറാണ്, കളർ ഇതാണ്, പച്ചയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മൺകാട് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൈയോടെ മാറ്റി പൊക്കോണം. ഇനി അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഇതേ കളർ ചിലപ്പോൾ പെയിൻ്റ് അടിച്ച് കിട്ടിയെന്ന് വരില്ല. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഒരു പാർട്സ് മാത്രമായിട്ട് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ നല്ല കോസ്റ്റ് വരും. പിന്നെ വൈസറിൻ്റെ ഉള്ളിലൊക്കെ ചെറിയൊരു പൊട്ടലുണ്ട്. അതൊക്കെ നമുക്ക് തൽക്കാലം ടൈ ചെയ്തിട്ടൊക്കെ നമുക്ക് നിർത്താനായിട്ട് പറ്റും. ഈ ബാക്കിലത്തെ കൗൾ സെറ്റിൻ്റെ ഒരു ലെഗ് പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് തൽക്കാലം അറേഞ്ച് ചെയ്ത് വെക്കാം. ഈ ഹെഡ്ലൈറ്റ് നമുക്ക് മാറ്റി വയ്ക്കണതായിരിക്കും നല്ലത് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലത്തെ ലെഗൊക്കെ പോയിട്ട് നമ്മൾ ടൈ ചെയ്ത് വെച്ചേക്കണേ. ഇനി ഇത് കാരണം വെച്ചാൽ തന്നെയല്ല നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ ഭാഗം പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ഈ കളർ ഷെയ്ഡൊക്കെ, അതായത് കളറും മങ്ങിയേക്കണതൊക്കെ ശരിക്കും അറിയാനായിട്ട് പറ്റും. അതിൻ്റെ റൈറ്റ് സൈഡിലെ ഫ്രണ്ടിലത്തെ ഒരു ഇൻഡിക്കേറ്ററും ഇതേപോലെ തന്നെ കളർ ഫെയ്ഡായിട്ടുണ്ട്. ബാക്കിയത്തെ മൂന്ന് ഇൻഡിക്കേറ്റർ പുതിയതാണ്, ഒരു ഇൻഡിക്കേറ്ററും കളർ ഫെയ്ഡ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ നമ്പർ പ്ലേറ്റ് പഞ്ചിങ് ടൈപ്പിലേക്ക് ആക്കേണ്ടതായിട്ട് വരും. ഏഹ് അത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ലെഫ്റ്റ് സൈഡിലെ മിററും കൂടി നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇതും ഇരിക്കണത് ഇപ്പോൾ ബ്ലാക്ക്, റൈറ്റ് സൈഡിൽ ഇരിക്കണത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലും കൂടി ഒരു മിറർ സെറ്റ് ചെയ്തിട്ട് അതും കൂടി പെയിൻറ്റിങ്ങിലേക്ക് വിടുമ്പോൾ അത് ഓൾറെഡി ഗ്രീനായിട്ട് വന്നോളൂ കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്കത് ഫുള്ളായിട്ട് ഈ രീതിയിലേക്ക് അഴിച്ചിട്ട് വാഷിങ് കഴിഞ്ഞിട്ട് ഓൾറെഡി പെയിൻറ്ററുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. ബാക്കിയത്തെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ കേസൊക്കെ ഓൾറെഡി നിങ്ങൾ നേരിട്ട് സംസാരിക്കുക, അതനുസരിച്ച് ക്ലോസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വന്നെടുത്തോളാം. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ പ്രത്യേകം എടുത്ത് ചോദിക്കുക സ്റ്റിക്കറിൻ്റെ കേസ്. സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പറഞ്ഞാലാണ്, ഇന്നോ നാളെ, ഇപ്പം നിങ്ങൾ ഇന്നോ നാളെ പറഞ്ഞോ, അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഓർഡറിലേക്ക് വിടണത്. ഗ്രീൻ ഈ കളറായതുകൊണ്ട് കിട്ടണമെങ്കിൽ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും, അതും കൂടി മനസ്സിലാക്കാം. ഓക്കെ.